നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഹിന്ദുക്കളാണ്. എന്നാൽ ഹിന്ദുക്കൾക്കിടയിൽ ഒരു കാലത്തും ഐക്യമുണ്ടായിരുന്നില്ല. ആദ്യകാലത്ത് ഹിന്ദു വിശ്വാസത്തെ ഭിന്നിപ്പിച്ചു നിർത്തിയിരുന്നത് ജാതിയായിരുന്നെങ്കിൽ ഇപ്പോഴും ജാതിഭൂതം തുടരുന്നുണ്ട്. നിയമം ശക്തമായതുകൊണ്ട് പരസ്യമായി ജാതിയില്ലെങ്കിലും ഹിന്ദുമതത്തിലെ ജാതി വേരുകൾ രൂക്ഷമാണ്. ആ സംഘടിത ഹിന്ദു സ്വഭാവമാണ് മറ്റു മതങ്ങൾക്ക് ഇവിടെ വേരുറപ്പിക്കാൻ കാരണമായത്. ആർ എസ് എസ് പതിയെ പതിയെ ഇന്ത്യൻ സാമൂഹിക ജീവിതത്തിൽ ഇടം നേടുകയും തുടർച്ചയായി ബി ജെ പി ഭരണത്തിലെത്തുകയും ചെയ്തതോടെ ഹിന്ദു ഐക്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളും ശക്തമാണ്. ഐക്യമുണ്ടായാലും ഇല്ലെങ്കിലും ഹിന്ദു സംഘടനകൾ പലയിടങ്ങളിലും ശക്തി പ്രാപിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹിന്ദു മതത്തിൽ നിന്ന് മറ്റു മതങ്ങളിലേക്കുള്ള പരിവർത്തനത്തെ അവർ ആശങ്കയോടെ കാണുന്നു, തടയാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇതൊരു പ്രതിസന്ധിക്ക് കാരണമാകുന്നു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ് ഏത് മതം സ്വീകരിക്കണം, ഏത് മതത്തിലേക്ക് മാറണം എന്ന ഒരു വ്യക്തിയുടെ തീരുമാനം. മാത്രമല്ല, ഏത് മതത്തിൽപ്പെട്ടവർക്കും അവൻ്റെ മതം പ്രാക്ടീസ് ചെയ്യാനും പ്രചരിപ്പിക്കാനും അവകാശമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ക്രിസ്ത്യാനിക്കോ മുസൽമാനോ ഇന്ത്യയിലെ ഏതിടത്തും പോയി അവൻ്റെ വിശ്വാസം പ്രചരിപ്പിക്കാനും ആ വിശ്വാസത്തിലേക്ക് ആളെ ചേർക്കാനുമുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്. ഈ ഭരണഘടന സ്വാതന്ത്ര്യമാണ് സംഘർഷങ്ങളുടെ മൂല കാരണം. ഹിന്ദുക്കൾക്ക് സംഘടിത സ്വഭാവമുണ്ടാവുകയും പല ഹിന്ദു സംഘടനകളും അവരുടെ നേതാക്കളായി മാറുകയും ചെയ്തതോടെ പലയിടങ്ങളിലും സംഘർഷം രൂക്ഷമായി. അങ്ങനെ വടക്കേ ഇന്ത്യയിൽ ഹിന്ദു പ്രതിനിധികളായി മറ്റു മതക്കാർക്ക് ഭീഷണി ഉയർത്തുന്ന തരത്തിലേക്ക് വളർന്ന സംഘടന ബജറംഗ് ദളാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന വിഭാഗം എന്ന് അവകാശപ്പെടുന്ന ബജറംഗ് ദളിനെ പലപ്പോഴും വി എച്ച് പി പോലും തള്ളിപ്പറയാറുണ്ടെങ്കിലും വലിയ ആൾക്കൂട്ട വിചാരണയിലൂടെയും മർദ്ദനത്തിലൂടെയുമാണ് അവർ പേരെടുക്കുന്നത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ തടഞ്ഞു വെച്ചതും ഇപ്പോൾ ഒഡീഷയിൽ കന്യാസ്ത്രീകളെയും അച്ഛന്മാരെയും അടക്കമുള്ളവരെ വഴിയിൽ തടഞ്ഞു നിർത്തി മർദ്ദിച്ചതുമൊക്കെ ഈ ബജറംഗ് ദൾ പ്രവർത്തകരാണ്. ബജറംഗ് ദൾ ആൾക്കൂട്ടത്തിന് മുൻപിൽ നിസ്സഹായരായി നിൽക്കാൻ മാത്രമേ അതാതിടങ്ങളിലെ പോലീസിന് കഴിയുന്നുള്ളൂ. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ ബജറംഗ് ദൾ ആൾക്കൂട്ടത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ജയിലിലടച്ച് അത് വഷളാക്കിയ ഒരു സാഹചര്യം ഭാഗ്യവശാൽ ഒഡീഷയിലുണ്ടായില്ല. ജലേശ്വർ എന്ന സ്ഥലത്തെ സെന്റ് തോമസ് പള്ളി വികാരി പാലാ കുറവലങ്ങാടുകാരനുമായ ഫാദർ ലിജോ ജോർജ് നിരപ്പേൽ, മറ്റൊരു പള്ളി വികാരിയും തൃശ്ശൂരുകാരനുമായ ഫാദർ വി ജോജോ, ഒപ്പം രണ്ട് കന്യാസ്ത്രീകൾ എന്നിവരാണ് ഒഡീഷയിലെ ഗംഗാധർ ഗ്രാമത്തിൽ മർദ്ദനത്തിന് ഇരയായത്. അവിടെ ഒരു ഗ്രാമത്തിൽ കുർബാന നടത്തുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തിയതായിരുന്നു ഇവരെ. ഇവർ മടങ്ങിപ്പോകുന്ന വഴിയിൽ ഏതാണ്ട് എഴുപതോളം വരുന്ന ബജറംഗൾ പ്രവർത്തകർ വഴിയിൽ ഇവരെ തടഞ്ഞു നിർത്തുകയും വഴികാട്ടിയായി വന്ന തദ്ദേശീയന്റെ ബൈക്ക് തല്ലി തകർക്കുകയും വൈദികരെ മർദ്ദിക്കുകയുമായിരുന്നു. ബി ജെ ഡി അല്ല, ബി ജെ പി ആണ് ഇപ്പോൾ ഭരിക്കുന്നത്, ഇവിടെ മതപരിവർത്തനം സാധ്യമല്ല എന്ന് പറഞ്ഞായിരുന്നു മർദ്ദനമെന്ന് ഇന്നത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പെട്ടെന്ന് പോലീസ് എത്തുകയും ഇവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതോടെ ആൾക്കൂട്ടം പിരിഞ്ഞുപോയി. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതിന് പകരം പോലീസുകാർ ഇവരെ ഹൈവേയിൽ കൊണ്ടുപോയി റിലീസ് ചെയ്ത് വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞു, പേര് വിവരങ്ങൾ എഴുതിയെടുത്തിട്ട്.
കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ സടകുടഞ്ഞെണീറ്റ് പ്രതിഷേധിക്കുന്നുണ്ടെങ്കിലും ഇവരെ തടവിലാക്കാൻ കഴിയാതെ പോയത് ഈ അവസരം മുതലെടുക്കാനുള്ള സാധ്യതയ്ക്ക് തിരിച്ചടിയായി. എന്നാലും ക്രൈസ്തവ പീഡനം എന്ന തരത്തിൽ തന്നെയാണ് നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം പ്രധാനപ്പെട്ട വാർത്ത വന്നത്. ഇത് ക്രൈസ്തവ പീഡനം തന്നെയാണ്. മതം പ്രചരിപ്പിക്കാനും മതപ്രഭാഷണം നടത്താനും കുർബാന ചെല്ലാനുമൊക്കെയുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുമ്പോൾ സ്വാഭാവികമായും അതിനെതിരെ നിൽക്കുന്നത് ഒരു പ്രതിസന്ധിക്ക് കാരണമാകും. ഈ പ്രതിസന്ധി ഇനി വരാൻ പോകുന്ന കാലത്ത് മൂർച്ഛിക്കുമെന്ന് തീർച്ച. സംഘടിതരായ ഹിന്ദു സംഘടനകൾ അവരുടെ വിശ്വാസം സംരക്ഷിക്കാൻ രംഗത്തിറങ്ങുമ്പോൾ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ പേരിൽ മതപരിവർത്തനത്തിന് ക്രൈസ്തവ മിഷനറിമാരും രംഗത്തിറങ്ങുമ്പോൾ സ്വാഭാവികമായും സംഘർഷമുണ്ടാവും. മതപരിവർത്തനം തടയാൻ നമ്മുടെ രാജ്യത്ത് നിയമമില്ല. നിർബന്ധിത മതപരിവർത്തനം തടയാൻ മാത്രമേ നിയമമുള്ളൂ. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊന്നും നിർബന്ധിത മതപരിവർത്തനമല്ല. കന്യാസ്ത്രീകളും അച്ഛന്മാരും അടങ്ങുന്ന വ്യവസ്ഥാപിത സഭാ സമൂഹം ഒരു സമൂഹത്തിൽ ഇടപെടുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുകയും അവർക്ക് തൊഴിൽ കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവർ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നെന്ന് വരാം. പെന്തക്കോസ്തൽ സഭാ വിഭാഗങ്ങൾ സുവിശേഷം പ്രസംഗിച്ച് തന്നെ അവരെ ആത്മീയമായി കൊണ്ടുവരുന്നു. ഇതൊന്നും നിർബന്ധിത മതപരിവർത്തനമാണ് എന്ന് തെളിയിക്കാൻ ഒരു തെളിവും ആരുടെയും കയ്യിലില്ല. അതുകൊണ്ട് തന്നെ ഭരണഘടനാപരമായി നിയമപരമായി ഇവർ ചെയ്യുന്നത് ശരിയാണ്. അതേസമയം ഹിന്ദുമതത്തിൽ നിന്നും കൂട്ടത്തോടെ ക്രൈസ്തവ മതത്തിലേക്ക് ആളുകൾ പരിവർത്തനം നടത്തുമ്പോൾ അതിനെ സഹിഷ്ണുതയോടെ ശാന്തതയോടെ നോക്കിക്കാണാൻ ഹിന്ദു മത നേതാക്കൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും കഴിഞ്ഞെന്ന് വരില്ല. ഇത് തന്നെയാവും ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. മതപരിവർത്തനവും മനപരിവർത്തനവും ഒക്കെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, നൂറ്റാണ്ടുകളായി ഇന്ത്യയിൽ നടക്കുന്നതാണ്. സ്വാതന്ത്ര്യാനന്തരം അനേകം മിഷനറിമാർ വടക്കേ ഇന്ത്യയിൽ പലയിടങ്ങളിലും ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനു മുമ്പും ഇത്തരം ആക്രമണങ്ങൾ പതിവായിരുന്നു. പല ആളുകളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. പല കന്യാസ്ത്രീകളും അച്ഛന്മാരും പാസ്റ്റർമാരും പലപ്പോഴും ജയിലിലായിട്ടുണ്ട്. എന്നാൽ അക്കാലത്തൊക്കെ ഇത്തരം സംസ്ഥാനങ്ങളിലെ ഭരണം കോൺഗ്രസിനായിരുന്നതുകൊണ്ട് ഇത് ഇത്രയേറെ വിവാദമായി മാറിയില്ല. എന്നാൽ ഇന്ന് മിക്കയിടങ്ങളിലും ഭരണം ബി ജെ പിക്കായതോടെ ഇത് വലിയ വിവാദമാകുന്നു. എവിടെയാണ് വിവാദമാകുന്നത്? കേരളത്തിൽ. ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് പാർട്ടി കന്യാസ്ത്രീകൾക്ക് വേണ്ടി അവിടെ തെരുവിലിറങ്ങിയോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഒഡീഷയിലെ കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും തെരുവിലുണ്ടോ? എന്നാൽ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ വിവാദമാണ്. ഇവിടെ വലിയൊരു പ്രതിസന്ധി രൂപപ്പെടുന്നു. ഒരു വശത്തെ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യവും മതം മാറാനുള്ള അവകാശവും നിൽക്കുമ്പോൾ തന്നെ മറുവശത്ത് ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമുദായത്തിൽ നിന്നും കൂട്ടത്തോടുകൂടി മതം മാറുമ്പോഴുണ്ടാവുന്ന പ്രശ്നം. ഈ പ്രശ്നം ഭരണഘടന കൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയുന്നതല്ല. ഹിന്ദു വിശ്വാസത്തിൽ നിന്നും കൂട്ടത്തോടുകൂടി ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് മാറുന്ന സാഹചര്യം വടക്കേ ഇന്ത്യയിലുണ്ടെങ്കിൽ ആ സാഹചര്യം ഭരണഘടനാപരമായി നിയമപരമായി ശരിയാണെങ്കിലും അങ്ങനെ മതപരിവർത്തനം നടത്താനുള്ള അവകാശം തങ്ങൾക്ക് ഭരണഘടന നൽകുന്നുണ്ട്, അതാണ് സുവിശേഷത്തിൽ യേശുക്രിസ്തു കൽപ്പിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നത് ശരിയാണെന്ന് പറയുമ്പോഴും മറുഭാഗത്ത് ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വിശ്വാസികളുടെ ഹൈന്ദവ സമൂഹത്തിന്റെ വികാരം പരിഗണിക്കേണ്ടതുണ്ട്. ഇതിന് രണ്ടിനുമിടയിൽ ഒരു കൃത്യമായ ഫോർമുലയ്ക്കാണ് രൂപം കൊടുക്കേണ്ടത്.
മതപരിവർത്തനം ഏതറ്റം വരെ? ഭരണഘടനയുടെ സ്വാതന്ത്ര്യം ഏതറ്റം വരെ? ഹൈന്ദവ വിശ്വാസം സംരക്ഷിക്കാനുള്ള ഹൈന്ദവ മത നേതാക്കളുടെ താല്പര്യം എങ്ങനെ സംരക്ഷിക്കപ്പെടാം? നിർബന്ധിത മതപരിവർത്തന നിയമം കൊണ്ടൊന്നും ഇത് പരിഹരിക്കാൻ കഴിയില്ല. കാരണം ഒരു മതപരിവർത്തനവും നിർബന്ധിത മതപരിവർത്തനമാണ് എന്ന് തെളിയിക്കുക അസാധ്യം. ലവ് ജിഹാദ് ആരോപണം പോലെയാണിത്. ഒരു പ്രണയ വിവാഹവും ലവ് ജിഹാദാണെന്ന് തെളിയിക്കാൻ കഴിയാത്തതുപോലെ ഒരു മതപരിവർത്തനവും നിർബന്ധിത മതപരിവർത്തനം എന്ന് തെളിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വിവാദമുണ്ടാക്കാം, തമ്മിൽ തല്ലാം, ചിലരെയൊക്കെ ജയിലിലടക്കാം, അതിന്റെ പേരിൽ ഭിന്നതയും വിഭാഗീയതയും വളർത്താം എന്നല്ലാതെ ഒരു പരിഹാരവും ഇതിനില്ല. അതുകൊണ്ട് ഹൈന്ദവ ക്രൈസ്തവ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഈ പ്രതിസന്ധിക്ക് എങ്ങനെ പരിഹാരമുണ്ടാക്കാം? ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ തന്നെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് കൂട്ടത്തോടെയുള്ള മതമാറ്റം തടയാൻ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഒരു പ്രോട്ടോക്കോളും രൂപരേഖയും ഉണ്ടാക്കാതെ ഈ പ്രശ്നത്തിന് പരിഹാരമില്ല. അല്ലെങ്കിൽ നിരന്തരം ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അലറി വിളിച്ചും ചേരി തിരിഞ്ഞ് യുദ്ധം നടത്തിയും മുന്നോട്ട് പോകും.